സർ കീർ സ്റ്റാർമർ ഒരുക്കുന്ന കൂടുതൽ മൃദുവായ ബ്രെക്സിറ്റ് കരാറിന്റെ ഭാഗമായി യൂറോപ്യൻ കോടതിയിലെ ജഡ്ജിമാർക്ക് ബ്രിട്ടീഷ് കോടതി വിധിയെ മറികടക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുമെന്ന് റിപ്പോർട്ട്. ബ്രസൽസ് ഏർപ്പെടുത്തിയിട്ടുള്ള ചില വാണിജ്യ തടസ്സങ്ങൾ നീക്കിക്കിട്ടുന്നതിന് പകരമായി യൂറോപ്യൻ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ നിയമങ്ങൾക്ക് വിധേയമായി യൂണിയനുമായിട്ടുള്ള ബന്ധം വിപുലപ്പെടുത്താൻ മന്ത്രിമാർ ആലോചിക്കുന്നതായിട്ടാണ് സൂചന. ബോറിസ് ജോൺസന്റെ ബ്രെക്സിറ്റ് കരാറിൽ വെള്ളം ചേർത്തുകൊണ്ട് ഒരു കീഴടങ്ങലിന് തയ്യാറാകുന്നതിനായിട്ടുള്ള ഒരുക്കങ്ങൾക്കായി ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട് എന്ന ടോറിയുടെ ആരോപണം ഇന്നലെ ഡൗണിംഗ് സ്ട്രീറ്റ് നിഷേധിച്ചിരുന്നു. എന്നാൽ ബ്രിട്ടനെ ഇ സി ജെയുടെ നിയന്ത്രണത്തിലേക്ക് ചില മേഖലകളിലെങ്കിലും കൊണ്ടുപോകുമോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം സർക്കാർ നൽകുന്നില്ല എന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. ബ്രെക്സിറ്റ് അനന്തര നിയമങ്ങൾ കൂടുതൽ മൃദുലപ്പെടുത്തുന്നതിനായി ചില കാര്യങ്ങളിലെങ്കിലും ഇ സി ജെ നിയമങ്ങൾക്ക് വഴങ്ങേണ്ടി വരുമെന്നാണ് വൈറ്റ് ഹാൾ സ്രോതസ്സുകൾ നൽകുന്ന സൂചന. ബ്രെക്സിറ്റ് പരിവർത്തനം നടക്കുന്ന സമയത്ത് ബ്രിട്ടൻ ചില യൂറോപ്യൻ യൂണിയൻ നിയമങ്ങൾ ലംഘിച്ചു എന്നതിന്റെ പേരിൽ യൂണിയൻ പുതിയ നിയമ നടപടികൾക്ക് ഒരുങ്ങുന്നതിനിടയിലാണ് ബ്രിട്ടീഷ് സർക്കാരിന്റെ ഈ നടപടി. സ്വതന്ത്ര സഞ്ചാരത്തിനും നിക്ഷേപത്തിനുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത് അവസാനത്തിൽ ബ്രിട്ടൻ ലംഘിച്ചുവെന്നതാണ് കേസിന് ആസ്പദമായ ആരോപണം. News desk Magnavision.